എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വള്ളിച്ചീരയെ പറ്റിയാണ്. വള്ളിച്ചീര വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നട്ടു വളർത്താൻ സാധിക്കും. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്നതായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ അത് വളർത്തിയെടുക്കാം. വള്ളിച്ചീര രണ്ട് ടൈപ്പുണ്ട്, പിങ്ക് തണ്ടുള്ളതും പച്ച തണ്ടുള്ളതും. അപ്പോൾ ഇത് രണ്ടും എൻ്റെ ടെറസിലുണ്ട്. അപ്പോൾ അത് നമുക്ക് മുറിച്ച് കൊടുക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ ചെനപ്പുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ചെനപ്പുകൾ നമുക്ക് മുറിച്ചെടുത്ത് കറി വെക്കാം. അതിൻ്റെ ഇളം തണ്ടുകൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിത് കറി വെക്കുമ്പം പരിപ്പോ അല്ലെ ചെറുപയറോ ചേർത്തിട്ട് കറി വെച്ചാൽ ഒന്നുകൂടെ നന്നായിരിക്കും. അപ്പോൾ ലൂസായിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കറി വെക്കാം, അതുപോലെ തന്നെ തോരനും വെക്കാം. വള്ളിച്ചീരയിൽ ധാരാളം ജീവകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ജീവകം എ, ബി, അതുപോലെ തന്നെ വൈറ്റമിൻസ്. വള്ളിച്ചീരയിൽ ധാരാളം ജീവകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ജീവകം എ, ബി, അതുപോലെ തന്നെ സി, മഗ്നീഷ്യം, അയൺ, ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു പച്ചക്കറിയാണ് വള്ളിച്ചീര. വള്ളിച്ചീരയ്ക്ക് വഷളച്ചീര അല്ലെങ്കിൽ മലബാർ ചീര എന്ന് പറഞ്ഞ രണ്ട് പേരും കൂടിയുണ്ട്. നമുക്കിതിൻ്റെ തൈകൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തണ്ടുകൾ മുറിച്ച് നട്ടാൽ പെട്ടെന്ന് തൈ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ വിത്തുകളും ഉണ്ട് അതിനകത്ത്, കറുത്ത വിത്തുകൾ. ഈ കറുത്ത വിത്തുകൾ നമുക്ക് ഉണക്കിയിട്ട് കുഴിച്ചിടാം പുതിയ തൈകൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ചുമന്ന വള്ളിച്ചീരയിലും അതുപോലെ തന്നെ പച്ച വള്ളിച്ചീരയിലും കറുത്ത വിത്തുകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വിത്തുകളെ പൊതിഞ്ഞ് ഒരു നല്ലൊരു ജ്യൂസി ഒരു കവറിങ് ഉണ്ട്. ആ കവറിങ് അതിൻ്റെ നീരെന്ന് പറയുന്നത് നല്ല പിങ്ക് നിറത്തിലുള്ള നീരാണ്. ഇത് ഫുഡ് കളറായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ഒരു നമുക്കൊരു നാച്ചുറൽ ഫുഡ് കളർ നമുക്ക് ഈ വള്ളിച്ചീരയിൽ നിന്ന് നമുക്ക് എടുക്കാം. വീട്ടിൽ നമുക്ക് കൊച്ചു പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കില്ല, അതിനകത്ത് ഇത് കളറൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവരുടെ ആരോഗ്യത്തിന് ഒരു ഹാനികരവും ആവത്തില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീഡിൽ നിന്നുള്ള ആ ജ്യൂസ് ഞാൻ ഇന്ന് കാണിക്കാം. ഇനി നമുക്ക് ഈ വള്ളിച്ചീര കുറച്ച് വിളവെടുക്കാം. നമ്മൾ മുറിച്ച് കളഞ്ഞാലുണ്ടല്ലോ, കമ്പുകളൊക്കെ മുറിച്ച് കളഞ്ഞാൽ ഇതുപോലെ കൊച്ചു കൊച്ചു ചെനപ്പുകൾ വരും. ഇതാ തോരൻ വെക്കാൻ നല്ലത്. അപ്പോൾ ഇതുപോലെ ഒത്തിരി ചെനപ്പുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഇത് വളമായിട്ട് ഉപയോഗിക്കാം. ഗ്രോ ബാഗൊക്കെ നിറയ്ക്കുമ്പം ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മണ്ണിൻ്റെ കൂടെ ചേർക്കാം. ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ തളിരായതുകൊണ്ട് നല്ലതാണ് കറി വെക്കാനായിട്ട്. അപ്പം നോക്കിക്കേ, ഇളം തണ്ടുകളായത്. അപ്പോൾ ഇത് തോരൻ വെക്കാൻ നല്ലതാണ്. പരിപ്പ് ചേർത്ത് കറി വെക്കാം, ലൂസായിട്ടും കറി വെക്കാം, തോരനും വെക്കാം. നമ്മളെ അടുത്ത് ഒന്ന് വരാമോ? ഞാൻ നോക്കുന്നത് എടുക്കണ്ട കേട്ടോ.
അപ്പോൾ ഈ വയലറ്റ് വള്ളിച്ചീരയില്ലേ, നമുക്കൊരു ഗാർഡൻ പ്ലാന്റായിട്ടും വളർത്താം. ഇതിൻ്റെ തണ്ട് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പിങ്ക് കളറിലെ തണ്ട്. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, ഇതാ ഇതാ പൂക്കൾ, ഇതേ കണ്ടോ. ഇതുപോലെ കൊച്ചു കൊച്ചു ഈ ഇലയുടെ ഇടവശത്തുനിന്ന് ഈ ഇലയുടെ ഇടവശത്തുനിന്ന് ഇങ്ങനെ ഒരു തണ്ട് വന്നിട്ട് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. ഇത് ഒരു തരം ഇളം റോസ് കളറിലെ പൂക്കളാണ്. അതുപോലെ ഈ വലിയ ഇലകളില്ലേ, ഇത് നമ്മൾ പറിച്ചെടുത്തിട്ട് ബജി ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് വളർത്താവുന്ന ഒരു ഇലക്കറിയാണ് ഇത്. ഇതിൻ്റെ തണ്ടുകൾ നമുക്ക് മുറിച്ച് നട്ടാൽ മതി. അതുപോലെ തന്നെ വിത്തുകളും നടാം. അപ്പോൾ എങ്ങനെയായാലും ഇത് വെറുതെ കിടന്നാലും കിളുത്തോളും. ഇതുപോലെ മൂത്ത തണ്ട്, ഒരു മിനിറ്റ്, ഇതുപോലുള്ള തണ്ടുകൾ ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് നടാം. ഇനി വള്ളിച്ചീരയുടെ പഴുത്ത കായ്കൾ കണ്ടോ, ഇങ്ങനെ ആദ്യം ഉണ്ടാകുന്ന പൂക്കളൊക്കെ ഇതുപോലെ കായാകും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലും പ്രായം കുറഞ്ഞ കായ്കൾ, പിന്നെ ഇതുപോലെ തന്നെ മൊട്ടുകൾ ഇങ്ങനെ വരും. കണ്ടോ, റോസ് പൂക്കളാണ് ഇത്. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് എന്തുകൊണ്ടും വളർത്താവുന്ന ഈ അടുക്കളത്തോട്ടത്തിലെ ഈ പച്ചക്കറി, ഈ ചീരവർഗ്ഗം നിങ്ങളെല്ലാവരും നട്ടു നോക്കണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ വിത്തുകളും തണ്ടുകളും ഒക്കെ തരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഈ വള്ളിച്ചീര എന്ന് പറയുന്നത് ഏത് കാലാവസ്ഥയിലും നമുക്ക് നടാം, വെറുതെ ഒന്ന് കുത്തി വെച്ചാൽ മതി. അപ്പോൾ ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.